ഏറ്റുമാനൂർ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം, ചുങ്കൻ ഷൈനിയുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം നടന്നിട്ട് ഇന്നിപ്പോൾ ഏകദേശം എഴുപത് ദിവസത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് കാര്യമായ അന്വേഷണ പുരോഗതികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ കാര്യമായിട്ട് നടക്കുന്നില്ല. പ്രതികളെല്ലാം ഇപ്പോൾ പൊതുസമൂഹത്തിൽ സ്വതന്ത്രരായിട്ട് നടക്കുകയാണ്. നമുക്കറിയാം, ഷൈനിയുടെ ഫോണിൽ നിന്നുള്ള ഡാറ്റാസ് പോലും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്നാണ് ഏറ്റുമാനൂർ പോലീസ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള വിവരമാണ് അവരുടെ മാതാപിതാക്കളിൽ നിന്നും അറിയുവാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഈ ഇത്രയും ക്രൂരമായൊരു പ്രവൃത്തിയാണ് പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഷൈനിയെ ഒരു രീതിയിലും ഈ ഭർത്താവായിരുന്ന നോബിക്ക് താല്പര്യമില്ലായിരുന്നു, ജീവിത പങ്കാളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു എന്നും ഗാർഹിക പീഡനവും ചവിട്ടും തൊഴിയും ബഹളവും ആയിരിക്കെ പോലും കൂടെ ഈ ഷൈനിയുടെ പേരിൽ ഏകദേശം ഒരു ഒരു കോടിയോളം രൂപ ഇൻഷുറൻസ് കവറേജ് വരുന്ന പോളിസി എടുപ്പിച്ചിരുന്നു എന്നുള്ളത് ഈ അടുത്ത ദിവസമാണ് നമ്മൾക്കെല്ലാവർക്കും അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഒരു മാസത്തിൽ അൻപതിനായിരം രൂപ, മൂന്ന് മാസം കൂടുമ്പോൾ ഒന്നര ലക്ഷം രൂപ പ്രീമിയം വരത്തക്കവണ്ണമുള്ള എസ് ബി ഐ ലൈഫിൻ്റെ ഫുൾ കവറേജ് ഇൻഷുറൻസ് കിട്ടുന്ന വലിയ ഭീമമായൊരു പോളിസി എടുപ്പിച്ചിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ ഷൈനിയെ എങ്ങനെയും ഇല്ലാതാക്കുക എന്നുള്ളത് ഈ പ്രതിയായിരുന്ന നോബിയും നോബിയുടെ സഹോദരനായ ബോബി ചേരിയിലും കൂടിച്ചേർന്നുകൊണ്ടുള്ള വക്രബുദ്ധി, അവരുടെ ക്രിമിനൽ മൈൻഡ് അവിടെ അപ്ലൈ ചെയ്തിരുന്നു എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണ്. അതിൻ്റെ പേരിൽ അവർ പല കാര്യങ്ങളും ഇതിനു മുമ്പ് ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. ഓരോ രീതിയിലും ഷൈനിയെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്നു, ഓരോ പല രീതിയിലും പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങൾക്ക് ശേഷം അവർ സ്വന്തം കുടുംബത്തിലേക്ക് പോയതിന് ശേഷം പോലും കൂടെ അതിശക്തമായ ഗാർഹിക പീഡനത്തിൻ്റെ ഫലമായിട്ട് അവരെ എല്ലാ രീതിയിലും അവരെ എവിടെയൊക്കെ ജോലിക്ക് പോകുന്നു അവിടെ നിന്നെല്ലാം അവരെ ഓടിച്ചു വിടുവാനും അവിടെ ജോലി കൊടുക്കാതിരിക്കാനും ഇവർ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടനായ്ക്കളെ കൊണ്ട് വേട്ടക്കാരൻ കാട്ടിൽ കയറി ഇരയെ വേട്ടനായ്ക്കളെ കൊണ്ട് ഓടിച്ച് പിടിച്ച് വേട്ടക്കാരൻ നിൽക്കുന്ന മുമ്പിലേക്ക് എത്തിക്കുന്നതിന് സമം എന്ന രീതിയിലായിരുന്നു ആ ഷൈനിയെയും രണ്ട് കുഞ്ഞുങ്ങളെയും ആ പാഞ്ഞു വന്ന ട്രെയിനിന് മുന്നിൽ കൊണ്ട് എത്തിച്ചിരുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ എത്തിച്ചുകൊണ്ട് വന്നത്. കാരണം കോട്ടയത്ത് അത്രയും സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോയിട്ട് ഒരിടത്തും പോലും ജോലി ലഭിക്കാതെ എല്ലാ രീതിയിലും അവരെ അവിടെ നിന്നുകൊണ്ട് തന്നെ പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഫോണിലൂടെ ഈ ഭർത്താവായിരുന്ന നോബിയും അതോടൊപ്പം തന്നെ നോബിയോടൊത്തുള്ള ചില ആളുകളെ ഭീഷണി ഫോണിലൂടെ തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും എങ്ങനെയും അവരെ അവിടെ ഇല്ലാതാക്കാനായിട്ട് അവരവിടുന്ന് തന്നെ ശ്രമിച്ചിരുന്നു. ആ കാര്യത്തിൽ അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. അതല്ല എങ്കിൽ അവർ തിരിച്ച് ഏതെങ്കിലും രീതിയിൽ അവരുടെ സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുവാണെങ്കിൽ പോലും കൂടെ അവിടെ വെച്ച് ഉന്മൂലനം ചെയ്യുവാനായിട്ട് അവർ തീരുമാനിച്ചിരുന്നു. ആ പദ്ധതിയുടെ ഫലമായിട്ടാണ് സ്വാഭാവികമായിട്ട് ഷൈനി ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചതെന്നുള്ള വ്യക്തമായൊരു കാര്യം തന്നെയാണ്. അതിനകത്ത് ഈ ഭർത്താവും ഭർത്താവിൻ്റെ ചില സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സഹോദരനായി ബോബിയുടെയും അതികിരാതമായ പല നടപടികളും നേരിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഷൈനി. അതുകൊണ്ട് ഫലമായിട്ട് കൂടിയാണ് ആ അത്രയും പ്രായമായി വരുന്ന ആ പെൺകുട്ടികളെ പോലും കൂടെ ഷൈനി കൂട്ടത്തിൽ കൂട്ടിയത്. കാരണം ഷൈനിയുടെ പല കാര്യങ്ങളും അത് വ്യക്തമായി ഷൈനി തന്നെ ഷൈനിയുടെ കുടുംബക്കാരോടൊക്കെ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷൈനിയുടെ ഒരു ജീവിതകഥ ഷൈനി സ്വന്തം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എഴുതിയ ഒരു ഏകദേശം ഇരുന്നൂറ് പേജോളം വരുന്ന ഒരു നോട്ട്ബുക്ക് അത് ഓൾറെഡി ഏറ്റുമാനൂർ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പോലീസ് അത് കോടതിയിൽ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൽ അവരുടെ എല്ലാ തിക്താനുഭവങ്ങളും എഴുതിയിട്ടുണ്ടാവണം എന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളിൽ, അതായത് ഈ ഷൈനിയുടെ നോബിയുടെ ഈ കുട്ടികൾ ഷൈനിയെ വീട്ടിൽ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ പോലും കൂടെ ഈ കൂട്ടുകാരുമായിട്ട് മദ്യപിക്കാൻ വരുമ്പോൾ മദ്യക്കുപ്പി എടുത്തു കൊടുക്കുകയോ അതുപോലെ വെള്ളം എടുത്തു കൊടുക്കുകയോ അതുപോലെ തന്നെ മറ്റ് സഹായങ്ങൾ ചെയ്യിക്കാനായിട്ടും നോബി പ്രേരിപ്പിച്ചിരുന്ന കാര്യങ്ങൾ പോലും കൂടെ ഇതിനോടകം ചർച്ച വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതിന് എൻ്റെ കൂർമ്മ വക്രബുദ്ധിക്കാരനായ ബോബി ചേരിയിൽ എന്ന കള്ള പുരോഹിതൻ്റെ ഇടപെടൽ അതാണ് ഏറ്റവും നികൃഷ്ടമായിരിക്കുന്നത്. അത് ഇതിനാ ഇതിനോടകം വ്യക്തമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് ഈ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രതികൾ കാട്ടിക്കൂട്ടിയ ആഭാസ നാടകങ്ങളായിരുന്നു ഇവരുടെ മരണശേഷം പോലും കൂടെ ആ ഏറ്റുമാനൂരിൽ നിന്നും ബോഡി ചുങ്കത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഇവർ ശ്രമിച്ചിരുന്നതിൻ്റെ ഫലമായിട്ടുള്ള കാര്യങ്ങളും, അതോടൊപ്പം തന്നെ ഈ കുടുംബശ്രീയിൽ നിന്ന് വന്നിരിക്കുന്ന ആ കടം വീട്ടുവാനായിട്ട് ഈ ചാരിറ്റി സംഘടന രംഗത്ത് വന്നതും പോലും അതിൻ്റെ ഒരു ഫലമായിട്ടാണോ എന്ന് പോലും കൂടെ ഈ സന്ദർഭത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഷൈനിയുടെ കടം ബാധ്യതയായിരുന്നു അവരുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളുടെ തുടക്കവും അതുപോലെ തന്നെ അവരുടെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്ന് വരുത്തി തീർക്കുവാൻ പ്രതികൾക്ക് ആ ഒരു സംഭവം ഒരു പരിധിവരെ സഹായിക്കുന്നു സഹായിച്ചു. അതുപോലെ തന്നെ ഷൈനിയുടെ മരണശേഷം പോലും കൂടെ ചാരിറ്റി സംഘടനയാണ് കടം കൊടുത്തു തീർത്തത് എന്ന് വരുത്തുന്നതിലൂടെ അവർക്കത് സ്ഥാപിക്കാനും ഒരു പരിധിവരെ സഹായിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ എവിഡൻസും സ്റ്റേറ്റ്മെൻറ്റുകളും മറ്റെല്ലാ കാര്യങ്ങളും അവർ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഈ ഷൈനിയുടെ ആ മരണശേഷം പോലും കൂടെ അവരെ എത്രമാത്രം പണമാണ് അവിടെ വാരി ചെലവഴിച്ചിരുന്നതെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഷൈനിയുടെ കൊടുത്തിരുന്ന സ്വർണം, പണം, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളെല്ലാം ഇന്നും ഈ ഷൈനിയുടെ ഭർത്താവായ അല്ലെങ്കിൽ ഈ ഷൈനിയുടെ കൊലയാളികളെന്ന് പറയപ്പെടുന്ന പ്രതികളുടെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നൂറിലൊരംശം പോലും വേണ്ടായിരുന്നു ആ കടം വീട്ടാനായിട്ട്. പക്ഷേ ആ കടം ഒരു ചാരിറ്റി സംഘടനയെ കൊണ്ട് വീട്ടിക്കുകയും, എന്നാൽ ഇപ്പോൾ ഈ ഇൻഷുറൻസ് കവറേജ് വരുന്ന ആ ഒരു പശ്ചാത്തലത്തിൽ അതിന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നൂലാമാലകൾ ഉണ്ടാകുകയാണെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ നോബി തന്നെ അതീവ രഹസ്യമായിട്ട് കുടുംബശ്രീക്ക് അതേ കടം തന്നെ വീണ്ടും കൊടുത്തു തീർത്തതായിട്ട് ചെക്ക് കൊടുത്ത് തന്നെ, അതായത് അക്കൗണ്ട് അക്കൗണ്ട് വഴി ആ പണം കൊടുത്തു തീർത്തതായിട്ട് ഇങ്ങോട്ട് രേഖ ഉണ്ടാക്കിയിരിക്കുന്നു. അങ്ങനെ ഏതെല്ലാം വിധത്തിലാണ് ഇതിനകത്ത് കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ചെല്ലുന്തോറും ഇത്തരം കാര്യങ്ങളിനകത്തുള്ള ദുരൂഹതകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനകത്തുള്ള കൊടും ക്രിമിനലായിട്ടുള്ള ഈ നാ കുറേ പ്രതികൾ, അതായത് നോബി, ബോബി ചേരിയിൽ, പിന്നെ അവരുടെ അപ്പൻ അമ്മ, പിന്നെ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെയും എത്രയും പെട്ടെന്ന് അതിശക്തമായ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് അതിശക്തമായ ശിക്ഷാ നടപടി ഉറപ്പുവരുത്തേണ്ടത് ഇവിടുത്തെ നിയമ ഭരണ സംവിധാനത്തിൻ്റെ കടമയാണ്, പൊതുസമൂഹത്തിൻ്റെ ഉത്തരവാദിത്വവുമാണ്.